വിജയുടെ വീടിന് ബോംബ് ഭീഷണി, ബോംബ് സ്ക്വാഡെത്തി പരിശോധന നടത്തി. തമിഴക വെട്രി കഴകം പ്രസിഡന്റ് വിജയുടെ വീടിന് ബോംബ് ഭീഷണി. ചെന്നൈ നീലാഗിരിയിലെ വീടിനാണ് ബോംബ് ഭീഷണി ഉണ്ടായത്. തുടർന്ന് ബോംബ് സ്ക്വാഡ് വീട്ടിലെത്തുകയും പരിശോധന നടത്തുകയും ചെയ്തു. കരൂർ റാലി ദുരന്തം നടന്ന് രണ്ട് ദിവസം പിന്നിടുമ്പോഴും വിജയ് മൗനം തുടരുകയാണ്. തന്നെ കാണാനും കേൾക്കാനും എത്തിയവർ പിടഞ്ഞു വീഴുന്നത് കണ്ടിട്ടും അതിവേഗം സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയ നടപടിയാണ് വിമർശനങ്ങൾക്ക് ഇടയാക്കുന്നത്. വിജയ്ക്കെതിരെ തിടുക്കത്തിൽ നടപടി വേണ്ടെന്നാണ് ഡി എം കെയിലെ ധാരണ. അതേസമയം റാലിക്കിടെയുണ്ടായ ആൾക്കൂട്ട ദുരന്തത്തിൽ മരണം നാൽപ്പത്തി ഒന്നായി. ചികിത്സയിലിരുന്ന കരൂർ സ്വദേശിനി സുഗുണയാണ് മരിച്ചത്. അതേസമയം സംഭവത്തിൽ ടി വി കെ അധ്യക്ഷനായ നടൻ വിജയ്ക്ക് ഇന്ന് നിർണായകമാണ്. അന്വേഷണം സ്വതന്ത്രവും നിഷ്പക്ഷവുമായ ഏജൻസിക്ക് കൈമാറണമെന്നാവശ്യപ്പെട്ട് തമിഴക വെട്രി കഴകം സമർപ്പിച്ച ഹർജി മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് ഇന്ന് പരിഗണിക്കും. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ സംരക്ഷിക്കാൻ നടപടി വേണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കരൂർ ദുരന്തത്തിന്റെ പേരിൽ ടി വി കെക്കെതിരെ മദ്രാസ് ഹൈക്കോടതിയിൽ രണ്ടു ഹർജികൾ സമർപ്പിച്ചിട്ടുണ്ട്. ടി വി കെയുടെ ഭാവി പ്രചരണ പരിപാടികൾക്കൊന്നും അനുമതി നൽകരുത് എന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജിയാണൊന്ന്. ശനിയാഴ്ചത്തെ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ട ഒരാളാണ് ഹർജിക്കാരൻ. ടി വി കെയുടെ രജിസ്ട്രേഷനും അംഗീകാരവും റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ളതാണ് രണ്ടാമത്തെ ഹർജി. ഈ ഹർജികളും കോടതി ഇന്ന് പരിഗണിച്ചേക്കും. ശനിയാഴ്ച നടന്ന ടി വി കെ റാലിയിൽ സ്ത്രീകളും കുട്ടികളും വയോധികരും ഉൾപ്പെടെ ധാരാളം ആളുകളെ ചെറിയൊരു സ്ഥലത്ത് കുത്തിനിറച്ചെന്നും അത് കാരണം നാൽപ്പത് പേർ മരിച്ചെന്നും അത് ഭരണഘടന ഉറപ്പാക്കുന്ന മൗലികാവകാശങ്ങളുടെ ലംഘനമാണെന്നുമാണ് ഹൈക്കോടതി മധുര ബെഞ്ചിൽ അഭിഭാഷകൻ നൽകിയ ഹർജിയിൽ പറയുന്നത്. കുട്ടികളെ രാഷ്ട്രീയ പാർട്ടികളിൽ അണിനിരത്തിയത് ബാലവേല തടയുന്നതിനുള്ള നിയമത്തിന്റെ ലംഘനമാണെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ആരാധക സംഘം എന്നതിൽ നിന്നും രാഷ്ട്രീയ കക്ഷിയായി മാറാൻ ഇനിയും ടി വി കെക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് എതിരാളികൾ വിമർശനം ഉന്നയിക്കുന്നത്. ഇത് ശരിവെക്കുന്നതാണ് ദുരന്തവും അതിനെ ടി വി കെ നേതൃത്വം നേരിട്ട രീതിയെന്നും എതിരാളികൾ ചൂണ്ടിക്കാട്ടുന്നു. ദുരന്തം നടന്നയുടൻ ഒരു പ്രതികരണവും നടത്താതെ വിജയ് ചാർട്ടേഡ് ഫ്ലൈറ്റിൽ ചെന്നൈയിലേക്ക് പറന്ന കാര്യവും ഇവർ ഉന്നയിക്കുന്നു. എന്നാൽ ദുരന്തത്തിന് പിന്നിൽ ടി വി കെയുടെ വളർച്ച തടയാനുള്ള ഗൂഢാലോചനയുണ്ടെന്ന് സ്ഥാപിക്കാനാണ് പാർട്ടി നേതൃത്വത്തിന്റെ ശ്രമം.